യെസ്, അങ്ങനെ നമ്മുടെ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ ക്രെറ്റ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. 2024 മോഡൽ ക്രെറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നമ്മൾ എന്തായാലും ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ വാഹനത്തിന്റെ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോൾ ഈ ഒരു DRL lines ആണ് നമുക്ക് മെയിൻ ആയിട്ട് കാണാൻ പറ്റുന്നത്. അതായത് നമ്മുടെ ന്യൂ ജനറേഷൻ വെർണയിലൊക്കെ കണ്ട പോലെയുള്ള ആ ഒരു ലൈൻസ് പോലെയുള്ള DRL unit ആണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതും ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഡിസൈനിലാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ടോട്ടലി നമ്മൾ നോക്കി കാണുമ്പോൾ ഒരു യുണീക്ക് ഡിസൈനാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഗ്രില്ലുകളിലേക്ക് വരുമ്പോൾ, അതുപോലെ തന്നെ ഹെഡ്ലാമ്പ് യൂണിറ്റുകളിലേക്ക് വരുമ്പോൾ പുതിയൊരു ഡിസൈനിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഫ്രണ്ട് പ്രൊഫൈലിനെ കുറിച്ച് പറയാനുള്ളത്. പുതിയ ക്രെറ്റയിലേക്ക് വരുമ്പോൾ നമുക്ക് അഡാസ് ഫീച്ചർ വരുന്നുണ്ട്. അതുപോലെ തന്നെ 360 ഡിഗ്രി വ്യൂ ക്യാമറ വ്യൂവും കൂടി വരുന്നുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ നമ്മുടെ പഴയ ക്രെറ്റ, അതായത് ഇതിന് തൊട്ട് മുന്നേ ഉള്ള വെർഷൻ ക്രെറ്റയുടെ പോലെ തന്നെയാണ് സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ. ആ ഒരു രീതിയിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ടോട്ടലായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഫേസ് ലിഫ്റ്റ് ആണ് വന്നിട്ടുള്ളത്. അതായത് അവിടെയാണ് വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത്. മിറർ അസംബ്ലി കാണാം. അതുപോലെ തന്നെ അതിന് താഴെയായിട്ട് 360 ഡിഗ്രി ക്യാമറ വ്യൂ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പ്രൊഫൈലിലേക്ക് വരുമ്പോഴും നമുക്ക് വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പ് നമ്മൾ കാണാത്ത ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇവിടെയും DRL യൂണിറ്റുകളുണ്ട്. ഈ ഒരു രീതിയിലാണ് DRL വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ റിവേഴ്സിൽ വരുന്ന ആ ഒരു റിവേഴ്സ് ലൈറ്റ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അത് ഇതിലെ പഴയ ക്രെറ്റ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ബാക്ക് സൈഡ് നോക്കി കാണുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ നമ്മൾ പഴയ ക്രെറ്റയിൽ കണ്ട പോലെ തന്നെയാണ്, ഈ ഒരു രീതിയിലാണ് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഡിസൈൻ വൈസ് നോക്കുമ്പോൾ ഒരു പുതിയൊരു ന്യൂ ജനറേഷൻ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു നമ്മൾ വെർണയിലൊക്കെ കണ്ട പോലെയുള്ള, ടോട്ടലി ന്യൂ ജനറേഷൻ വെർണയിൽ നമ്മൾ കണ്ട പോലെയുള്ള ടൈപ്പ് ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അതായത് ആ DRL lines unit കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ 2024 മോഡൽ ക്രെറ്റയുടെ ഇൻറ്റീരിയർ വരുന്നത്. ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പഴയ ക്രെറ്റ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെർണയിലൊക്കെ കണ്ട പോലെയുള്ള ആ ഒരു ക്ലസ്റ്റർ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഡ്രൈവർ സൈഡ് മുതൽ ഈ ഒരു പൊസിഷൻ വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ക്ലസ്റ്റർ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ക്ലസ്റ്റർ യൂണിറ്റും ഇവിടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും വരുന്ന രീതിയിലാണ്. പിന്നുള്ളൊരു വ്യത്യാസം, നമുക്ക് ഒത്തിരി സ്വിച്ച് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഡ്രൈവർക്കും അതുപോലെ തന്നെ ഡ്രൈവറെ കൂടെ ഇരിക്കുന്ന ആളുകൾക്കും സുഗമമായിട്ട് നമുക്ക് AC controls കാര്യങ്ങളോ എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഈ ഒരു കൺട്രോൾ കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ AC vents കാര്യങ്ങളൊക്കെ ഈ ഒരു നമ്മളെ ഈ ഒരു യൂണിറ്റിന് തൊട്ട് താഴെയായിട്ട് തന്നെയാണ് ഈ ഒരു ലൈൻസ് പോലെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ, ഇവിടെ ആയിട്ട് നമ്മുടെ ഗ്ലോ ബോക്സ് കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു രീതിയിൽ ഇവിടെയും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഇവിടെയുള്ള എയർ വെൻറ്റ് കാര്യങ്ങളൊക്കെ, AC vent കാര്യങ്ങളൊക്കെ ഓക്കെ ഈ ഒരു രീതിയിലാണ് വരുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇതൊരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മളെ പാർക്കിംഗ് ബ്രേക്കിൻ്റെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ, അതുപോലെ തന്നെ ഡ്രൈവ് മോഡ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ. പിന്നെ നമ്മുടെ ഇവിടേക്ക് വന്ന് വരുമ്പോൾ നമ്മളെ സീറ്റ് വെന്റിലേഷൻ ആണ്. നമുക്ക് ഈ ടോപ്പ് വേരിയൻറ്റിലൊക്കെ സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ നമ്മളെ വയർലെസ് ചാർജിങ്ങിനുള്ള പോർട്ട് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ബാക്കിയുള്ള 12 വോൾട്ട് അഡാപ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ കളറൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ഒരു നമ്മൾ ഡാഷ്ബോർഡ് കാണുന്ന ആ ഒരു കളർ തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീല് യൂണീക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നല്ലൊരു ബ്ലാക്ക് ഫിനിഷിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ടോട്ടലി നമ്മൾ നോക്കി കാണുമ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ബോസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഇതിന് മുമ്പത്തെ ക്രെറ്റയിലും അൽക്കസാറിലൊക്കെ യൂസ് ചെയ്ത ബോസിൻ്റെ സൗണ്ട് സിസ്റ്റം തന്നെ. അപ്പോൾ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ നമുക്ക് 4 ഡോറിൻ്റെ സൈഡിലായിട്ടുണ്ട്. പുറമെ നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു രീതിയിൽ ഇവിടെയും സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ടോട്ടലി നമുക്കൊരു പുതിയ ഡിസൈൻ തന്നെ. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഫ്രണ്ട് വശത്തു നിന്നും ബാക്ക് വശത്തു നിന്നും ഇൻറ്റീരിയർ സൈഡിൽ നിന്നൊക്കെ നോക്കി കാണുമ്പോൾ പുതിയൊരു ക്രെറ്റ യൂസ് ചെയ്യുന്നൊരു ഫീല് എന്തായാലും നമുക്ക് ലഭിക്കും. പിന്നെ ഒരു പുതിയൊരു ന്യൂ ജെൻ ഡിസൈനിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ പഴയ ക്രെറ്റയിൽ, അതായത് ഇതിന് തൊട്ട് മുന്നേയുള്ള ക്രെറ്റയിലൊക്കെ കണ്ട പോലെയുള്ള പനോരമിക് സൺറൂഫാണ് ഇവിടെയും വരുന്നത്. ഓക്കെ, ഈ ഒരു രീതിയിലാണ് ഇവിടെയാണ് നമ്മൾ സാധാരണ രീതിയിൽ കൺട്രോൾ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയാണ് നമ്മൾ സൺറൂഫ് കാര്യങ്ങളൊക്കെ. പിന്നെ റീഡിംഗ് ലാമ്പ് യൂണിറ്റ് കാര്യങ്ങൾ കാണാം, അതും LED-യിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതും നമ്മളെ ഈ ഒരു ക്യാബിൻ്റെ ഉള്ളിലായിട്ട് ചുറ്റുഭാഗത്തായിട്ടും വരുന്ന രീതിയിലാണ് നമ്മുടെ റീഡിംഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ. അത് നമുക്ക് രാത്രിയിലൊക്കെ നമ്മൾ യാത്ര ചെയ്ത് വണ്ടി നിർത്തി നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കണമെങ്കിൽ സുഖമായിട്ട് നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ടോട്ടലായിട്ട് ഇൻറ്റീരിയറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ക്രെറ്റയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇത് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ്.